ഈ പ്രമേഹ രോഗികൾക്ക് ഒരു നേരം nenthrapazham അല്ലെങ്കിൽ ethapazham കഴിക്കാൻ പറ്റുമോ എന്ന് പല പേഷ്യൻസും എൻ്റെ ഒ പിയിൽ വന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഡയബറ്റീസിനുള്ള മെഡിസിൻസ് കൊടുക്കും, അതോടൊപ്പം തന്നെ ഡയറ്റ് ചാർട്ട് കൊടുക്കും. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു സംശയമാണ്, nenthrapazham കഴിക്കാൻ പറ്റുമോ ഡോക്ടറെ, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഭയങ്കര ഇഷ്ടമാണ്, അതെങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ കഴിച്ചാൽ ഈ ഷുഗർ കൂടുമോ എന്നുള്ള ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നാല് രീതിയിൽ നമുക്ക് nenthrapazham നമുക്ക് കഴിക്കാവുന്നതാണ്. ഒന്ന്, നന്നായിട്ട് പഴുത്ത ഫോമിൽ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വേവിച്ചല്ലെങ്കിൽ പുഴുങ്ങിയ രൂപത്തിൽ കഴിക്കാവുന്നതാണ്. ഒരു കറി അല്ലെങ്കിൽ തോരനാക്കിയിട്ട് ജസ്റ്റ് ഒരു ഉപ്പേരിയൊക്കെ പോലെ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അത് ഫ്രൈഡ് ഫോമിൽ ചിപ്സ് ഒക്കെ ആക്കിയിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ പലർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഈ ഡയബറ്റിസ് രോഗികൾക്കൊക്കെ ഈ nenthrapazham കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു നേരം ചോറിന് പകരമായിട്ട് nenthrapazham കഴിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് കഴിക്കുന്ന ടൈമിൽ മാക്സിമം അൺറൈപ്പൻഡ് ആയിട്ടുള്ള, അധികം പഴുക്കാത്ത ബനാന കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാവുന്നത്. കാരണം അൺറൈപ്പൻഡ് ഫോമിലുള്ള ബനാനേൻ്റെ അകത്ത് ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. എസ്പെഷ്യലി സോല്യൂബിൾ ഫൈബേഴ്സും ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. ഈ ഫൈബേഴ്സിന്റെ ആ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ അതൊരു ജെല്ലി ഫോം ആക്കിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഷുഗറിനെ എല്ലാം പതിയെ പതിയെ മാത്രമേ അത് ഡിസോൾവ് ചെയ്യത്തുള്ളൂ. അതാണ് ഫൈബറിന്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പം ഡയബറ്റിസ് രോഗികൾക്ക് അധികം പഴുക്കാത്ത രീതിയിലുള്ള nenthrapazham കഴിക്കാവുന്നതാണ്. അധികം പഴുക്കാത്ത നേന്ത്രപ്പഴത്തിൻ്റെ അകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഒരു ഫോർട്ടി സെവൻ ടു ഒരു ഫിഫ്റ്റി റേഞ്ചസിലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നുള്ളൂ. എന്നാൽ ഓവർ റൈപ്പൻഡ് ആയിട്ടുള്ള ഒരു ബനാന നോക്കുവാണെങ്കിൽ അതിൽ fifty, fifty five, fifty seven above ഒക്കെയാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത്. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പം ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു, അതിലുള്ള ഷുഗർ മോളിക്യൂൾസ് എത്ര വേഗത്തിലാണോ രക്തത്തിൽ അലിഞ്ഞു ചേരുന്നത്, അതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പം ഡയബറ്റിസ് രോഗികൾക്ക് ഒരു നേരം nenthrapazham കഴിക്കാവുന്നതാണ്. നോട്ട് ചെയ്യേണ്ടത് അൺറൈപ്പൻഡ് ആയിട്ടുള്ള, അധികം മധുരമില്ലാത്ത അല്ലെങ്കിൽ അധികം പഴുക്കാത്തതായിട്ടുള്ള nenthrapazham കഴിക്കാവുന്നതാണ്. ഇനി ഈ നേന്ത്രപ്പഴത്തിൻ്റെ അകത്ത് ഒട്ടനവധി ക്വാളിറ്റീസ് ഉണ്ട്. കാരണം ഇതിൽ നല്ല രീതിയിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സോല്യൂബിൾ ഫൈബേഴ്സും ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്.
അത് സോല്യൂബിൾ ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു ജെല്ലി ഫോം ആക്കി നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യുകയും അത് നമ്മളെ ദഹന വ്യവസ്ഥ കൂടുതൽ സ്മൂത്ത് ആക്കാനും ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിന്റെ ബുദ്ധിമുട്ടുകൾ, ബവൽ ഡിസ്റ്റർബൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഒരു നേരം nenthrapazham കഴിച്ചാൽ മതി. അതേപോലെ തന്നെ ഇതിൽ ധാരാളം പ്രോട്ടീൻസ്, ഏകദേശം ഒരു ഒരു ഒന്ന് മുതൽ രണ്ട് ഗ്രാം വരെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ ഗ്രാംസ് ഓഫ് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കലോറിക് വാല്യൂ നോക്കുമ്പോൾ ഏകദേശം ഒരു വൺ ഫിഫ്റ്റീൻ കിലോ കലോറീസ് മാത്രമാണ് പ്രസന്റ് ആയിട്ടുള്ളത്. ഇതിന്റെ കാർബോഹൈഡ്രേറ്റ്സ് കണ്ടന്റ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് നോക്കുമ്പോൾ ഏകദേശം ഒരു ട്വന്റി ട്വന്റി ഫൈവ് റേഞ്ചസിലാണ് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് മറ്റുള്ള vitamins, vitamin C, vitamin A, vitamin B twelve, vitamin B six അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ മഗ്നീഷ്യം, പൊട്ടാസ്യം ഒക്കെ ഉള്ള അല്ലെങ്കിൽ മഗ്നീഷ്യത്തിന്റെ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ മസിൽസിന് കൂടുതൽ ആക്ഷൻസ് കാണിക്കുന്നതാണ്. ഈ പീരീഡ്സിൽ ഉണ്ടാവുന്ന പീരീഡ്സ് ക്രാംസ് അല്ലെങ്കിൽ മസിൽ ക്രാംസ്, അതേപോലെ തന്നെ കാഫ് മസിൽസ് ഉണ്ടാവുന്ന ആ മസിൽ ക്രാംസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് nenthrapazham യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചിലർക്കുള്ള ഡൗട്ടാണ് ഈ ഹൈപ്പർ ടെൻസീവ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ബ്ലഡ് റിലേറ്റഡ് അല്ലെങ്കിൽ ബ്ലഡ് വെസൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിസോർഡേഴ്സ്, സ്ട്രോക്ക് ടെൻഡൻസി ഉള്ള ആളുകൾ, ഹൃദയത്തിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ nenthrapazham കഴിക്കാൻ പറ്റുമോ? കഴിക്കാവുന്നതാണ്. ഇതിൽ പൊട്ടാസ്യം കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അമിതമായി കഴിക്കരുത്. ഞാൻ പറഞ്ഞു, ഒരു അൺറൈപ്പൻഡ് ഫോമിൽ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ കൊളസ്ട്രോൾ ടെൻഡൻസി ഉള്ള ആളുകൾ, അതേപോലെ തന്നെ ഹൈപ്പർ ടെൻസീവ് പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലഡ് വെസൽസിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ബോയിൽ ഫോമിൽ കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. കൂടുതൽ ഫ്രൈഡ് ഫോം, ഈ ലൈക്ക് ചിപ്സിന്റെ ഫോമിൽ അല്ലെങ്കിൽ കൂടുതൽ ഈ ഫ്രൈഡ് ഫോമിലൊക്കെ കഴിക്കുമ്പോൾ അത് കൊളസ്ട്രോൾ ടെൻഡൻസി കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഓയിൽ ഡിപ്പ് ചെയ്ത് പിന്നെയും ഫ്രൈ ചെയ്യുമ്പം അതൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം കൊളസ്ട്രോൾ ടെൻഡൻസി ഉള്ള ആളുകൾ ഇത്തരം ഫ്രൈഡ് ഫോമിൽ കഴിക്കരുത്. കൂടുതൽ ബോയിൽ ഫോംഡ് അല്ലെങ്കിൽ അൺറൈപ്പൻഡ് ഫോമിലൊക്കെ കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. ഇന്ന് ഒത്തിരി ആളുകൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതേ അളവിൽ തന്നെ പലരും ഇന്ന് കുട്ടികൾ അല്ലെങ്കിൽ ടീനേജ് ഗ്രൂപ്പുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ ഒരു തേർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളൊക്കെ, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളൊക്കെ ഈ ഒരു വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ ശരീരഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ കേസസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ബനാന എന്ന് പറയുന്നത്. ഈ ജിം ട്രെയിനേഴ്സ് അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ആളുകൾക്കൊക്കെ വർക്കൗട്ടിന് മുന്നേ ആയിട്ട് ഒരു ബനാന, അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാല്, ഒരു ഒരു ഒന്നോ രണ്ടോ കോഴിമുട്ടയൊക്കെ വെച്ച് കഴിക്കുവാണെങ്കിൽ മസിൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോഡീൻ്റെ ആ ഒരു മെറ്റബോളിസം ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ വളരെ മെലിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ വളരെ ലീൻ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ശരീരം ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ശരീരം ഒന്ന് ശരീരഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് nenthrapazham കഴിക്കാവുന്നതാണ്. ഡെയിലി ഒരു ഒരു nenthrapazham, അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാലിൽ ജസ്റ്റ് ഒരു ഡേറ്റ്സ്, അതേപോലെ തന്നെ മറ്റുള്ള നട്ട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു സ്മൂത്തി ഫോമിലൊക്കെ ഒരു ഏർലി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആക്കിയിട്ട് കഴിക്കുവാണെങ്കിൽ ഡെയിലി ഒരു ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഡേയ്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുടിക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കുമ്പോൾ മാക്സിമം, അതായത് വെയിറ്റ് കൂട്ടാൻ സഹാ കൂട്ടുന്ന ആളുകളാണെങ്കിൽ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്ന ആളുകളാണെങ്കിൽ മാക്സിമം അതൊരു റൈപ്പൻഡ് ഫോമിൽ കഴിക്കുക, അല്ലെങ്കിൽ കൂടുതൽ മധുരമുള്ള ഫോമിൽ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. എന്നാൽ വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ ശരീരഭാരം നിയന്ത്രിക്കുന്ന ആളുകളാണെങ്കിൽ അൺറൈപ്പൻഡ് ഫോമിലുള്ള ബനാന പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ആക്കിയിട്ട് നമുക്ക് nenthrapazham വെച്ചിട്ട് പല രീതിയിലുള്ള ഡിഷസ് ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. ശരീരഭാരം കൂട്ടാനും ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും എച്ച് ബി ലെവലൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും മസിൽ ക്രാംസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഈവനിങ് സ്നാക്സിനോടൊപ്പം നിങ്ങൾക്ക് ഒരു ഒരു nenthrapazham, അതേപോലെ തന്നെ കുറച്ച് അവില്, ശർക്കര, നെയ്യ്, ഇതെല്ലാം ഒരു കമ്പൈൻഡ് ഫോം ആക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ഒരു ഈവനിങ് സ്നാക്സിനോടൊപ്പം അല്ലെങ്കിൽ ഈവനിങ് ടീനോടൊപ്പം കഴിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യും, ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നത് അല്ലെങ്കിൽ റെസ്പിറേറ്ററി കംപ്ലയിൻസ് ഒക്കെ വരുന്നത് പ്രിവെന്റ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ശരീരത്തിലെ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാവുന്നത്, സെറോട്ടോണിൻ പോലത്തെ ഹോർമോൺസിനെ കറക്റ്റ് ചെയ്യാനും ഈ സ്ട്രെസ്, ആങ്സൈറ്റി അങ്ങനത്തെ മെന്റൽ ഡിസ്റ്റർബൻസ് ഉള്ള ആളുകൾക്കായാലും ബനാന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. കാരണം വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുക, കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് കുറയ്ക്കുക, ഒരു എനർജി ഒന്ന് ഇൻക്രീസ് ചെയ്യാനും വീക്ക്നെസ് കുറയ്ക്കാനും ആങ്സൈറ്റി കുറയ്ക്കാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ബനാന. ഒരു ഈവനിങ് സ്നാക്സിനോടൊപ്പം അല്ലെങ്കിൽ ഒരു മോർണിംഗ് സ്മൂത്തി ഒക്കെ ആക്കി നിങ്ങൾ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വീടുകളിൽ പഴം ഒന്ന് കറുത്ത് കഴിഞ്ഞാൽ, കൂടുതൽ കറുപ്പ് ഏറി കഴിഞ്ഞാൽ ഇത് വലിച്ചെറിയുന്ന ശീലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അമ്മമാരൊക്കെ ആണെങ്കിലും അത് കഴിക്കേണ്ട, അത് മോശമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വലിച്ചെറിയുന്ന ശീലങ്ങളുണ്ടാവും. നമ്മൾ ആ കറുത്ത കുത്ത് കണ്ടതുകൊണ്ട് നമുക്ക് അത് മോശമാണ് എന്നുള്ള രീതിയിലേക്ക് കാണരുത്. അത് അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ആക്ഷൻസ് ആണ് ബോഡിയിൽ ഉണ്ടാവുന്നത്. ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഫോമാണ് ആ ഒരു കറുത്ത കുത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു വേസ്റ്റ് ആണെന്ന് കരുതി വലിച്ചെറിയാൻ പാടില്ല. അതും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഡയബറ്റിസ് രോഗികൾക്ക് കഴിക്കാൻ പറ്റുമോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ പറയാം, അതൊരു അൺറൈപ്പൻഡ് ഫോം, അധികം പഴുക്കാത്ത ഫോമിലുള്ള nenthrapazham കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അത് നമ്മളെ ആ ഒരു ബ്ലഡ് ഷുഗർ ലെവലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും ബവൽ ഡിസ്റ്റർബൻസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനും കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും വീക്ക്നെസ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.